ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ഒൻപതാം തിരുവചനം. എന്ത് തിന്നുമെന്നോ എന്ത് കുടിക്കുമെന്നോ അന്വേഷിക്കേണ്ട, ആകുലചിത്തരാവുകയും വേണ്ട. ഉത്കണ്ഠയും ദൈവത്തിൻ്റെ കരുതലിലുള്ള വിശ്വാസവും സംബന്ധിച്ച യേശുവിൻ്റെ ഒരു പഠിപ്പിക്കലിൻ്റെ വചനമാണ് നാം വായിച്ചു കേട്ടത്. ഇത് നമ്മുടെ വിശ്വാസയാത്രയുടെ ഒരു അടിസ്ഥാന വശത്തെ അഭിസംബോധന ചെയ്യുന്നു. നമ്മുടെ ഭൗതിക ആവശ്യങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠയെ മറികടക്കുവാനുള്ള ക്ഷണമാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. ഈ അധ്യായത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാരോട് സംസാരിക്കുകയാണ്. ദൈനംദിന ജീവിതത്തിൻ്റെ ആകുലതകളാൽ തളർന്നു പോകരുതെന്ന് അവരെ യേശു ഉദ്ബോധിപ്പിക്കുകയാണ്. ലൗകിക ആശങ്കകളുടെ താൽക്കാലിക സ്വഭാവത്തെ ദൈവത്തിൻ്റെ പരിപാലനയുടെ ശാശ്വതമായ വിശ്വാസ്യതയുമായി താരതമ്യം ചെയ്യുന്നു. അത്യാഗ്രഹം ഒഴിവാക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, അവൻ്റെ രാജ്യം ആദ്യം അന്വേഷിക്കുക എന്നിവയെക്കുറിച്ചുള്ള ഒരു വലിയ പ്രഭാഷണത്തിൻ്റെ ഭാഗമാണ് ഈ വചനം. ഒന്നാമതായി, എന്തു തിന്നും എന്തു കുടിക്കും എന്നതിനെക്കുറിച്ച് ആകുലപ്പെടരുതെന്ന് യേശു നമ്മോട് കൽപ്പിക്കുന്നു. ഇതൊരു നിർദ്ദേശമല്ല, മറിച്ച് ദൈവത്തിൻ്റെ കരുതലിൽ വിശ്വസിക്കുവാനുള്ള ആഹ്വാനമാണ്. നമ്മെ പരിപാലിക്കുവാനുള്ള ദൈവത്തിൻ്റെ കഴിവിലുള്ള അവിശ്വാസത്തിൻ്റെ ഒരു തെളിവാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വേവലാതികളും ആകുലതകളും ഉത്കണ്ഠകളും. അത് നമ്മുടെ ശ്രദ്ധ വിശ്വാസത്തിൽ നിന്ന് ഭയത്തിലേക്ക് മാറ്റുന്നു. നേരത്തെ അധ്യായത്തിൽ കാക്കകളുടെയും ലില്ലി പൂക്കളുടെയും ഉദാഹരണം യേശു ഉപയോഗിക്കുന്നുണ്ട്. ദൈവം പക്ഷികളെയും പൂക്കളെയും ഇത്രത്തോളം പരിപാലിക്കുന്നുവെങ്കിൽ അവൻ തൻ്റെ മക്കളായ നമ്മെ എത്രയധികം പരിപാലിക്കുമെന്ന് കാണിക്കുകയാണ്. ദൈവത്തിന് മുൻപിൽ നാം വിലയുള്ളവരാണ്. അവന് നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായി അറിയാം. ഉത്കണ്ഠയെ മറികടക്കുന്നതിനുള്ള താക്കോൽ നമ്മുടെ മുൻഗണനകൾ മാറ്റുന്നതിലാണ്. ആദ്യം ദൈവരാജ്യം അന്വേഷിക്കുവാൻ യേശു നമ്മെ തുടർന്നുള്ള വാക്യങ്ങളിൽ പഠിപ്പിക്കുകയാണ്. ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിനും അവൻ്റെ നീതിക്കും നാം പരിഗണന കൊടുക്കുമ്പോൾ അവൻ്റെ സമ്പത്തും മഹത്വവും അനുസരിച്ച് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടും. ഉത്കണ്ഠയ്ക്കുള്ള മറുമരുന്നാണ് വിശ്വാസം. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ ആശ്രയിക്കുന്നത് ഭാവിയെക്കുറിച്ചുള്ള ആകുലതകളില്ലാതെ സ്വതന്ത്രമായി ജീവിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കും. എബ്രായർ പതിനൊന്ന് ഒന്ന്. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ആയതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഓരോ ദിവസവും ആരംഭിക്കുക. നമ്മുടെ ഉത്കണ്ഠകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം പ്രാർത്ഥനയിലും ദൈവവചനത്തിലും സമയം ചെലവഴിക്കുക. ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ച് നാം സ്വയം ബോധ്യവാന്മാരാകുക. നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ കരങ്ങളിലാണെന്നുള്ള ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് ലൂക്കോസ് പന്ത്രണ്ട് ഇരുപത്തിയൊൻപത്.
ഉത്കണ്ഠ നമ്മുടെ ഹൃദയങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കാതെ ദൈവത്തിൻ്റെ രാജ്യം അന്വേഷിക്കുകയും അവൻ്റെ പൂർണ്ണമായ കരുതലിൽ നമ്മെ തന്നെ ഒരുക്കുകയും ചെയ്യണം. നമ്മുടെ ആവശ്യങ്ങൾ അറിയുകയും നമ്മെ ആഴത്തിൽ പരിപാലിക്കുകയും ചെയ്യുന്ന നമ്മുടെ സ്വർഗീയ പിതാവിൽ പുതുക്കപ്പെടുന്ന വിശ്വാസത്തോടെ നമുക്ക് ഇന്നു മുതൽ ഒരുങ്ങാം.